ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ഇൻഡിഗോ വിമാനിക്ക് अंदर से യാത്രികർ കൃപയാ ധ്യാൻ ഹേ. ഇനി മുദ്രാവാക്യം വിളിച്ചാൽ നാഭിക്ക് വലതുകാൽ ഉയർത്തിയുള്ള ചവിട്ട് ഷുവർ ഹേ. തീർച്ചയായും ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ഉത്കണ്ഠാകുലമായ വാർത്തയാണ്. ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർ എപ്പോഴും കരുതലോടെ ഇരിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. തീർച്ചയായും ഇത് ഭാരതത്തിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തോടും ഭരണഘടനയോടും കാട്ടുന്ന ഒരു വലിയ അനീതിയും അക്രമവുമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഉത്തമേട്ട, എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഒന്ന് വിശദീകരിക്കാമോ?
വിശദീകരിക്കാം. എന്നാൽ ആദ്യമേ പറയട്ടെ, രാജ്യത്തിപ്പോൾ എന്തും എപ്പോഴും ആർക്കും സംഭവിക്കാവുന്ന ഒരു നിലയാണ് നിലവിലുള്ളത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ LDFന്റെ മുൻ കൺവീനർ സഖാവ് EP ജയരാജനെ കുറിച്ച് പരാമർശിക്കാതെ വയ്യ. അദ്ദേഹം തന്റെ ഇൻഡിഗോ വിമാന ബഹിഷ്കരണം അവസാനിപ്പിച്ചു എന്നുള്ള പ്രഖ്യാപനം നിലവിൽ വന്നതോടെയാണ് ഈ അവസ്ഥ രാജ്യത്ത് ഉടലെടുത്തിരിക്കുന്നത്. CPM നേതാവായ ആദരണീയനായ സീതാറാം യെച്ചൂരി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തു വരുവാൻ തന്റെ തീരുമാനം തടസ്സമാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് പിൻവലിച്ചതെന്ന് അദ്ദേഹം ഉവാച ന്യൂസിനോട് വെളിപ്പെടുത്തി. ഏറെ നാളുകൾക്ക് മുൻപ് ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചവരെ EP തള്ളിയിട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന് വിമാന കമ്പനി യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയും അതേ തുടർന്ന് അദ്ദേഹം ഇൻഡിഗോയെ ബഹിഷ്കരിക്കുകയും ചെയ്തതായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം യെച്ചൂരിയുടെ മരണവാർത്തയറിഞ്ഞ് ബഹിഷ്കരണം അവസാനിപ്പിച്ച് ഇൻഡിഗോ വിമാനത്തിൽ ഡൽഹിക്ക് പോയി. ഇതേ തുടർന്നാണ് അദ്ദേഹം തന്റെ പുതിയ തീരുമാനം വെളിപ്പെടുത്തിയത്. ഇൻഡിഗോ ബഹിഷ്കരിക്കാൻ ചില പ്രത്യേക കാരണങ്ങളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതെല്ലാം അന്നു തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ കമ്പനി എടുത്ത നിലപാട് അന്ന് തികച്ചും തെറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ മുന്നിലുള്ള വിഷയം അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും അധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നേതാവാണ് മരണപ്പെട്ടത്. ഈ ഘട്ടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് അദ്ദേഹത്തെ കാണുന്നതിനാണ്. താൻ നടത്തിയ ഒരു സമരമായി ഇൻഡിഗോ ബഹിഷ്കരണത്തെ കണ്ടാൽ മതി. എന്നാൽ സമരരീതിയേക്കാൾ വലുതാണ് തനിക്ക് സീതാറാം യെച്ചൂരി. അതുകൊണ്ട് തന്നെ മറ്റൊന്നും കണക്കിലെടുക്കുന്നില്ല. ആ വലിയ മനുഷ്യന്റെ, വിപ്ലവകാരിയുടെ, കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മൃതദേഹം നേരിൽ കണ്ട് അദ്ദേഹത്തോടുള്ള ബഹുമാനം കാണിക്കാനും ദുഃഖം രേഖപ്പെടുത്താനുമാണ് ഏറ്റവും അധികം പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത്, ജയരാജൻ പറഞ്ഞു. ചില ഘട്ടങ്ങളിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാവും. അത് അന്നത്തെ സാഹചര്യത്തിലായിരിക്കും. ആ തീരുമാനം എല്ലാ കാലത്തേക്കും ഉള്ളതാണെന്ന് ധരിക്കരുത്. എല്ലാ ഭൗതിക സാഹചര്യങ്ങളും വസ്തുനിഷ്ഠമായി വിലയിരുത്തിക്കൊണ്ട് വേണം തീരുമാനം. അന്നത്തെ സാഹചര്യത്തിൽ തീർത്തും ശരിയായിരുന്നു. എന്നാൽ സീതാറാം യെച്ചൂരി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തു വരാൻ ആ തീരുമാനം തടസ്സമാകാൻ പാടില്ല. അതുകൊണ്ട് ആ തീരുമാനത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നുവെന്ന് ജയരാജൻ ഉവാചയോട് പറഞ്ഞു. 2022 മുതലാണ് ഇ.പി. ജയരാജൻ ഇൻഡിഗോ വിമാന കമ്പനിയുമായി പിണങ്ങുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ നടത്തിയ പ്രതിഷേധവും അവരെ ഇ.പി. ജയരാജൻ തള്ളിയിട്ടതുമാണ് സംഭവങ്ങളുടെ തുടക്കം. വിമാനത്തിനുള്ളിൽ നടന്ന സംഭവങ്ങളുടെ പേരിൽ ഇൻഡിഗോ കമ്പനി യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും ഇ.പി. ജയരാജനും വിലക്കേർപ്പെടുത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് 2 ആഴ്ചത്തെ വിലക്കും ജയരാജന് 3 ആഴ്ചത്തെ വിലക്കുമാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിൽ പ്രകോപിതനായാണ് ജയരാജൻ ഇൻഡിഗോ ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിച്ചത്. തനിക്ക് ഏർപ്പെടുത്തിയ യാത്രാ വിലക്ക് നിയമവിരുദ്ധമാണെന്നും ഇൻഡിഗോ നിലവാരമില്ലാത്ത കമ്പനിയാണെന്നും ജയരാജൻ അന്ന് പറഞ്ഞിരുന്നു. നടന്നു പോയാലും ഇൻഡിഗോയിൽ കയറില്ല. വിമാനത്തിനുള്ളിൽ അതിക്രമം കാട്ടിയവർക്ക് ഏർപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ കാലം ഇൻഡിഗോ കമ്പനി തനിക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത് തെറ്റാണെന്നും ഇ.പി. ജയരാജൻ കുറ്റപ്പെടുത്തി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഗുരുതരമായ തെറ്റാണ് ഇൻഡിഗോ ചെയ്തതെന്നും പറ്റിയത് പിശകാണെന്ന് അവർ സമ്മതിക്കണമെന്നും ഇ.പി. ജയരാജൻ ആവശ്യപ്പെട്ടിരുന്നു. ഇൻഡിഗോ പരസ്യമായി മാപ്പ് പറയുന്നതുവരെ ബഹിഷ്കരണം തുടരുമെന്നാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ച പരസ്യമായ നിലപാട്. അന്ന് എൽഡിഎഫ് കൺവീനറായിരുന്ന ഇ.പി. ജയരാജൻ പിന്നീട് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചുമുള്ള യാത്രകൾ ട്രെയിനിലാക്കി. കണ്ണൂർ തിരുവനന്തപുരം റൂട്ടിൽ ഇൻഡിഗോ മാത്രമാണ് വിമാന സർവീസ് നടത്തിയിരുന്നത്. അദ്ദേഹത്തിന് മറ്റു വിമാന കമ്പനികളെ ആശ്രയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് 2023 നവംബറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസ് ആരംഭിച്ചതോടെയാണ് ജയരാജന് വീണ്ടും കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചും പറക്കാൻ സാധിച്ചത്. ഏറെ നാളുകൾക്ക് ശേഷം ജയരാജൻ കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വീണ്ടും വിമാനം കയറിയത് വലിയ വാർത്തയായിരുന്നു. ഒരു വർഷത്തിലേറെക്കാലമാണ് ജയരാജൻ കണ്ണൂർ തിരുവനന്തപുരം യാത്രകൾക്ക് ട്രെയിനിനെ മാത്രം ആശ്രയിച്ചിരുന്നത്.